Praise the Lord. ഇടയ്ക്കൊക്കെ കാട് കയറുന്നത് നല്ലതാ അല്ലേ? നോക്കിക്കേ, കാട്ടിനകത്താ ഞാൻ. ചിലപ്പോഴൊക്കെ ഇത് ഈ പ്രശാന്ത സുന്ദരമായ സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുമ്പോൾ നോക്കിക്കേ, തഴച്ചു വളർന്നിരിക്കുന്ന മരങ്ങൾ കണ്ടോ? തഴച്ചു വളർന്നിരിക്കുന്ന മരം, വലിയൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് ഞാൻ. ഇതുപോലെ നിനക്കും തഴച്ചു വളരാൻ സാധിക്കും. എല്ലാത്തിലും എത്രമാത്രം ശാഖകളാണ് ഈ മരത്തിനൊക്കെ, കണ്ടില്ലേ? എന്തുമാത്രം ശാഖകളാണ്. ഫലത്തേക്കാൾ കൂടുതൽ ശാഖകളാണിതിന്. നമുക്കും ഒത്തിരിയേറെ ശാഖകളുണ്ടാകട്ടെ, നല്ലൊരു സുഹൃത്ത് ശേഖരമുണ്ടാകട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ഒന്ന് പങ്കുവയ്ക്കുവാനായിട്ട് സാധിക്കുമല്ലോ നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും. നല്ല നല്ല സുഹൃത്തുക്കളെ തേടുവാൻ ഇടയാകട്ടെ. നല്ലൊരു സുഹൃത്ത് ശേഖരം ഉണ്ടാകണമെന്ന് കുടുംബജീവിതത്തെ ആരംഭിക്കുമ്പോൾ കൂദാശയിൽ പ്രാർത്ഥനയിൽ ചേർക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഒരു കുടുംബ നല്ല കുടുംബം ഉണ്ടാകുവാൻ ഒത്തിരിയേറെ സുഹൃത്തുക്കൾ ആവശ്യമുണ്ട്. നല്ല സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുവാൻ ദൈവം നിങ്ങളെ അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു കേട്ടോ. മനോഹരമായിട്ട് കുടുംബജീവിതം കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുമല്ലോ. സ്നേഹമുള്ളവരെ, ഇന്ന് മൊബൈൽ ഫോണിൻ്റെ കാലമാണ്. ഞാൻ എൻ്റെ മോൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അലക്സ എന്ന് പറയുന്ന ഒരു സംഭവം കണ്ടു. അത് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, മൊബൈൽ ഫോൺ എവിടെയാണെന്ന് പറയും. ഇതുപോലെ നിൻ്റെ മൊബൈൽ ഫോൺ ആയിരിക്കട്ടെ നിൻ്റെ ജീവിത പങ്കാളി. നീ വിളിച്ചാൽ യേസ് എന്ന് പറയുവാൻ തക്കവിധം നിനക്കൊരു മൊബൈൽ ഫോണായിട്ട് നിനക്ക് സന്തോഷിക്കുവാൻ, നിനക്ക് തമാശ പറയുവാൻ, തമാശ കേൾക്കുവാൻ, ഒത്തിരിയേറെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നീ നിന്റെ പോക്കറ്റിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ പോലെ നിന്റെ ജീവിത പങ്കാളിയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കൂ. ഒരുപക്ഷെ ചിലപ്പോൾ അവൾ തയ്യാറായില്ലെന്ന് വരും, അവൻ തയ്യാറായില്ലെന്ന് വരും. അങ്ങനെ തയ്യാറാകാ ആയില്ലെങ്കിൽ ഒന്ന് ഒരു കാര്യം ചെയ്യണം. എന്താണെന്നറിയാമോ? ഈശോയെ ചേർത്ത് പിടിക്കണം. അവൻ നിന്റെ മൊബൈലായി മാറട്ടെ. അവൻ നിനക്ക് ആശ്വാസം തരും കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.